അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് നിവ്യ. ഞാൻ കുഴൽമന്ദത്തു നിന്നാണ് വരുന്നത്. ഞാൻ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. മോൻ്റെ പേര് ജോനാഥ് പാട്രിക്. അവന് 2.5 വയസ്സാവുന്നു. അവന് 1 വയസ്സ് പ്രായമുള്ള സമയത്ത് മുട്ടിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ഡ്രൈനെസ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ചെറിയൊരു ഡോട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കാര്യമാക്കിയില്ല. പിന്നീട് അത് വലിയ വട്ടമാവാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡ്രൈനെസ് ആണ്, ഏതെങ്കിലും ബോഡി ലോഷൻ തേച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തേച്ചു, പക്ഷേ വലിയ മാറ്റം ഉണ്ടായില്ല. അങ്ങനെ 3 ഡോക്ടർമാരെ കാണിച്ചു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഫാമിലി ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന സമയത്ത് അച്ഛൻ ഞങ്ങളെല്ലാവരെയും കൈവച്ച് പ്രാർത്ഥിച്ചു. മോനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞു, ചൊറിച്ചിലുണ്ടോ എന്ന് പറഞ്ഞു. കാരണം ആ ഡ്രൈനെസ് ആയ ഭാഗമൊക്കെ ചൊറിഞ്ഞ് ഒരു റെഡ് കളറായ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അതേ ഉണ്ടായിരുന്നു അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഒരു 2 ദിവസം കഴിഞ്ഞ് കുട്ടിയെ കുളിപ്പിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, അവൻ്റെ കാലിൽ ആ പാടൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ഇടത്തെ കാല് പോലെ തന്നെയായിരുന്നു വലത് കാലും. അവൻ്റെ എന്താ പറയുക, ദൈവത്തിന് കോടാനുകോടി നന്ദി.
ഹല്ലേലൂയ. അച്ഛൻ പ്രാർത്ഥിച്ച സമയത്ത് ഈശോ ഇടപെട്ടു.
ഹല്ലേലൂയ.
ആ കൊച്ചിൻ്റെ ചൊറിച്ചിൽ ആ 3 ഡോക്ടർമാർ കാണിച്ചിട്ട് മാറാത്ത രോഗം ഈശോ ആ മകന് സൗഖ്യപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ.